ജോസ്ബേ, കൊച്ചു കള്ളൻ എന്തുട്ടത്ത് പാവങ്ങളെ കാണുമ്പോ മുങ്ങ ഊണ് തരണമെന്ന് പിടിച്ചിട്ടാ.
അല്ല ലോനപ്പേട്ടൻ,
ഹൈ, നീ ഇപ്പൊ എന്നെ വന്ന് കണ്ടില്ലെങ്കിൽ ഞാൻ നിന്നെ വന്ന് കണ്ടാ വേണ്ടേ സദാശിവ?
വേണം.
ആ, സദാശിവൻ പറഞ്ഞ പിന്നെ അപ്പില്ലാട്ടാ.
ലോനപ്പേട്ടൻ വാ, നമുക്ക് അകത്തേക്കിരിക്കാം.
ഹൈ, ഇരിപ്പ് പകത്തായാലും പുറത്തായാലും ഇരുന്നാ പോരെ.
കേറിയിരിക്കി.
അല്ല, ഇനിയിപ്പൊ ജോസഫിന് നമ്മളങ്ങോട്ട് ഇരുത്തണം എന്നാ മോഹെങ്കില് ഇരുന്ന് കളയാം. ഉം ലേ സദാശിവ?
അതെ.
ആ, ഹൈ, നീ ഇപ്പൊ എന്തുട്ടാ വിചാരിച്ചിരിക്കണേ? പറ മോനെ, എന്തുട്ടാ നിന്റെ പ്ലാൻ?
എന്റെ ലോനപ്പേട്ട, വിഷം മേടിക്കാൻ പോലും കാശില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ.
ആണോ
കർത്താവാണ്, എന്റെ മക്കളാണ് സത്യം. എന്റെ ഫോൺ വരെ കട്ട.
സദാശിവ?
എന്തോ
ബാഗിൽ കാശിരിക്കണ്ടാ, ഒത്തിരി കാശ് അങ്ങോട്ട് കൊടുത്തേ, വിഷം മേടിക്കാനാണേ. പക്ഷെ ഭാര്യയും മക്കളും എല്ലാരും കൂടി കലക്കി അങ്ങോട്ട് കുടിക്കണം കേട്ടോ. എന്താ പറ്റുമോ? എടാ തേണ്ടി പാട്ടി പന്നിടാ മോനെ, കൊല്ലം നാലായില്ലടാ നീ എന്നെ ഇത് കാശ് മേടിച്ചിട്ട്. രണ്ടും നാലും അല്ല ഇരുപത് ലക്ഷ. ഒരു വർഷമായിട്ട് പലിശ പോലും ഇല്ലേ? എന്നിട്ട് ഇപ്പൊ നിവർത്തിയില്ലെന്ന് പൂശാ പൂശാ. ഡാ, അഞ്ചു ലക്ഷം രൂപയും വീരേന്ദ്രബെന്നുണ്ടെങ്കിൽ കോലക്കയറ എനിക്ക് പൂമാലയാ. അറിയൂടാ മോനെ. ഡാ ജോസ്പേ, ഈ ഫർണിച്ചർ കൊള്ളാട്ടാ. ഡാ, ഈ രണ്ട് പീസ് അങ്ങോട്ട് കയറ്റിയാലോ? ഒരു മാസം പലിശ ഒഴിവാക്കിട്ടേ.
എന്നെ നാണം കെടുത്തരുത്.
ഹൈ, അപ്പൊ നിനക്ക് നാണുണ്ടോ? ഉണ്ടോ സദാശിവാ?
ഉണ്ടെന്നും പറയാം, ഇല്ലെന്നും പറയാം.